ആലത്തൂർ നന്മ ട്രസ്റ്റും പാലക്കാട് ട്രിനിറ്റി സൂപ്പർ സ്പെഷ്യാലിറ്റി കണ്ണാശുപത്രിയും സംയുക്തമായി സൗജന്യ നേത്രപരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. ആലത്തൂർ നന്മ ട്രസ്റ്റിൽ നടന്ന camp K D Prasannan M L A ഉദ്ഘാടനം ചെയ്തു. മാനേജിംഗ് ട്രസ്റ്റി കെ സുകുമാരൻ അധ്യക്ഷത വഹിച്ചു. ട്രിനിറ്റി കണ്ണാശുപത്രി സെൻട്രൽ മാനേജർ എസ് സജിൽ വിഷയാവതരണം നടത്തി. എം അബ്ബാസ് അലി, രാധാകൃഷ്ണൻ, ചന്ദ്രൻ എന്നിവർ പ്രസംഗിച്ചു. ക്യാമ്പിൽ സൗജന്യ പരിശോധന ഉറപ്പാക്കിയിരുന്നു. നിരവധി പേരാണ് ക്യാമ്പിൽ പങ്കെടുത്തത്.
സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പാണ് ഇപ്പോൾ ഇവിടെ വെച്ച് നടക്കുന്നത്. നന്മയുടെ ആസ്ഥാനം കൂടിയായ ആലത്തൂർ ഗ്രാമപഞ്ചായത്തിലെ പകൽവീട് കെട്ടിടത്തിൽ വെച്ച് തന്നെയാണ് ഈ നേത്രപരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. പാലക്കാട് ട്രിനിറ്റി ഹോസ്പിറ്റലുമായി കൈകോർത്തുകൊണ്ടാണ് നിർധനരായ സാധാരണക്കാരായ നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഈ ക്യാമ്പ് സംഘടിപ്പിച്ചത്. നമ്മുടെ നാട്ടിലെമ്പാടും വളരെ വ്യാപകമായി നേത്രരോഗങ്ങൾ ദൃശ്യമാണ്. എല്ലാവർക്കും അറിയാം, നമുക്കെല്ലാം അത് അനുഭവവേദ്യമാണ്. ആ രൂപത്തിൽ നേത്രസംബന്ധമായ രോഗങ്ങൾ പലപ്പോഴും പണച്ചെലവ് കൂടുതൽ വരും എന്ന ഒരു അഭിപ്രായത്തിൻ്റെ മുകളിൽ പലരും പരിശോധിക്കാൻ, യഥാസമയം പരിശോധിക്കാൻ സന്നദ്ധരാകും. അതുകൊണ്ട് യഥാസമയം പരിശോധിക്കുകയും അത് ഡയഗ്നോസ് ചെയ്യുകയും ചെയ്യുക എന്നതാണ് ഇതിൻ്റെ ഏറ്റവും പ്രഥമമായ ഉത്തരവാദിത്തം. ആ ഉത്തരവാദിത്തം നിർവഹിക്കാൻ കഴിയാതെ പോകുന്നത് അവരുടെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ടാണ്. അത്തരത്തിലുള്ള പാവപ്പെട്ടവർക്ക് വേണ്ടി, സാധാരണക്കാർക്ക് വേണ്ടിയാണ് ഈ നേത്ര ചികിത്സ ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. നമ്മുടെ നാട്ടിൽ ഒരുപാട് സാമൂഹ്യ നന്മയാർന്ന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഒരു ട്രസ്റ്റാണ് നന്മ ചാരിറ്റബിൾ ട്രസ്റ്റ്. ആ നന്മ ട്രസ്റ്റിലേക്ക് നമ്മൾ എത്തിച്ചേർന്നത് ആലത്തൂർ അസംബ്ലി മണ്ഡലത്തിലെ സമഗ്ര ആരോഗ്യ വികസന പദ്ധതിയായ നന്മയുടെ ഭാഗമായിട്ടാണ്. അപ്പോൾ സമഗ്രമായ ആരോഗ്യ പരിരക്ഷ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഈ കൂട്ടായ്മ, ആ പ്രവർത്തനങ്ങൾക്കെല്ലാം ഇന്ന് നേതൃത്വം കൊടുക്കുന്നത് നന്മ ട്രസ്റ്റിൻ്റെ.